എല്ലാ പ്രായക്കാർക്കും, അതായത് ചെറുപ്പക്കാരെന്നല്ല, ചുരിദാർ ടോപ്പ് ഉപയോഗിക്കുന്ന, കുർത്തി ഉപയോഗിക്കുന്ന മുഴുവൻ പേർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പലാസോ പാൻറ്റാണ്. വലിയ വലിപ്പമുള്ളതല്ല, എന്നാൽ മീഡിയം പലാസോ പാൻറ്റാണ് ഇത് നമ്മൾ തയ്ക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കേ, റോസ് ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ഈ ചുരിദാർ ഇതിന് ഈ ടോപ്പിനിടാനായിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് പാൻറ് തയ്ക്കാനായിട്ടുള്ള മെറ്റീരിയലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഹക്കോബായ, നിങ്ങൾ കണ്ടോ, ഇതിൻ്റെ താഴ്ഭാഗത്ത് മാത്രമേ പ്രിൻ്റ് ഉള്ളൂ. താഴേക്ക് പിന്നെ മുകളിലേക്ക് ചെറിയ ഡിസൈൻ, ഈ പൂക്കൾ മാത്രമേ ഉള്ളൂ. നല്ല കോട്ടൺ തുണിയാണ്, കണ്ടോ. ഇതുകൊണ്ടാണ് നമ്മൾ സ്ട്രെയിറ്റ് പാൻറ് തയ്ക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ കട്ടിങ് വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഹക്കോബ നമ്മൾ തയ്ക്കാൻ പോകുന്ന മെറ്റീരിയൽ ഇത് നിങ്ങളെ ഞാനിതിൻ്റെ അളവ് കാണിച്ചു തരാം. ഇത് നമുക്ക് ഇതിൻ്റെ വീതി നോക്കാം. 44 ഇഞ്ചാണ്. 44 ഇഞ്ച് വീതിയുള്ള ഇതിനെ നമുക്ക് വീതിപ്പാട് മടക്കിയാൽ മതി, നീളത്തിൽ മടക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകം നിങ്ങളൊരു കാര്യം ഓർക്കുക, 44 ഇഞ്ച് വീതിയുള്ള പ്രത്യേക ഈ പൂക്കൾ തലകുത്തിയുള്ള പൂക്കളൊന്നും അല്ല എങ്കിൽ ഡിസൈൻ അനുസരിച്ച് നമുക്ക് കുഴപ്പമില്ല എങ്കിൽ 44 ഇഞ്ച് വീതിയാണെങ്കിൽ നമുക്ക് മെറ്റീരിയൽ 1.5 അല്ലെ 1.75 1.5 അല്ലെ 1.60 നമുക്ക് ധാരാളം മതിയാവും. ഒരു 44 ഹിപ്പ് വരെയുള്ളവർക്ക് മതിയാവും. ഇതിപ്പം 2 മീറ്റർ ഉണ്ട്. അപ്പം ഞാൻ ഒട്ടും കളയാതെ തന്നെയാണ് ഇത് മടക്കുന്നത്. അതെങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കുക. നമുക്ക് തുണിയെ നമുക്ക് മൊത്തത്തിൽ വേണ്ട അളവ് മാത്രം മടക്കിയെടുക്കാം. വേണ്ട അളവെന്ന് പറയുന്നത് നമ്മുടെ ഈ വീതി എത്രയാണെന്ന് നമ്മൾ നോക്കുക. ഈ വീതി അനുസരിച്ച് നമുക്ക് 4ആയിട്ട് തുണിയെ മടക്കിയിടാം. ഇത് കണ്ടോ, കണ്ടോ, ആദ്യം ഒന്ന് മടക്കി, അതിനെ ഒന്നുകൂടെ മടക്കി, 4ആയിട്ട് മടക്കി. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന വീതി എന്ന് പറയുന്നത് 15 ഇഞ്ചാണ്. അപ്പോൾ ഈ 15 ഇഞ്ച് നമുക്ക് ധാരാളം മതി. അപ്പോൾ ഇത് വേണേൽ കംപ്ലീറ്റ് എനിക്ക് മടക്കിയിടാം, പക്ഷേ തുണി കളയണ്ടല്ലോ, ബാക്കി തുണി നമുക്ക് എന്തിനെങ്കിലും ഉപയോഗിക്കാമല്ലോ. എനിക്ക് 39 ഇഞ്ചാണ് ഞാൻ ഇറക്കം എടുക്കുന്നത്. 39 നമുക്ക് ഒന്ന് മാർക്ക് ചെയ്യാം. 39 ഞാൻ ഒരു മാർക്ക് കൊടുത്ത് നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കാം. വെറും ഈസിയാണ് കേട്ടോ. ഇത് കണ്ടാലുണ്ടല്ലോ നിങ്ങളുടെ വീട്ടിലെ കൊച്ചുമക്കൾ വരെ വേണേ എടുത്ത് തുണി എടുത്ത് തയ്ച്ചിരിക്കും, അത്ര ഈസിയായത്. അപ്പം നമ്മൾ ഇറക്കം അടയാളപ്പെടുത്തി. ഇവിടെ നിന്ന് നമുക്ക് ഒരു 2 അല്ലെ തുണി ഉള്ളത് കൊണ്ട് 2.5 ഇഞ്ച് ഞാൻ ഇടുന്നു. 2 ഇഞ്ചാണെങ്കിലും നമുക്ക് മതി ധാരാളം. ഞാൻ തുണി ഉള്ളത് കൊണ്ട് 2.5 ഇഞ്ച് ഇടുന്നു. 2.5 ഇഞ്ച് എന്തിനാണെന്നറിയാമോ? നമുക്ക് ഇലാസ്റ്റിക് മടക്കി അടിക്കാനായിട്ട് 2.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുന്നു. 2 ഇഞ്ചേ ഉള്ളെങ്കിൽ അത് മതി കേട്ടോ.
രണ്ടരയ്ക്ക് വേണ്ടി തപ്പിപ്പോകാനൊന്നും പോകണ്ട. ഇതുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ എനിക്ക് മടക്കണ്ടാത്തത് കൊണ്ട് ഇവിടെ കൂടുതൽ കിട്ടിയില്ല. ഇത്രയും വരെ പിടി കിട്ടിയില്ലേ. ഇനി നമുക്ക് പ്രധാനപ്പെട്ടത് നമ്മുടെ വണ്ണമാണ്. നമ്മുടെ ഹിപ്പ് വണ്ണം എടുക്കും. നമ്മൾ ഹിപ്പ് വണ്ണം, അരവണ്ണം, അരയെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണോ പാൻറ് ഇടുന്നത് ആ ഭാഗത്തിൻ്റെ വണ്ണം നോക്കുന്നു. ആ വണ്ണം 42 എനിക്ക്. അപ്പം 42-നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര കിട്ടും? 10.5. ആ 10.5യുടെ കൂടെ ഒരു 2.5 ഇഞ്ച് കൂടെ കൂട്ടുന്നു. അപ്പം 10.5 6 11 2 13 ഇഞ്ചിൽ ഞാൻ എടുക്കുന്നു. 2.5 അല്ല, 2 കൂട്ടിയാലും മതി. ഇനി നല്ല പോലെ ലൂസ് വേണമെന്നുള്ളവർക്ക് എത്ര എടുക്കാം? 3 എടുക്കാം. ചിലർ 4 എടുക്കുന്നവരുണ്ട്. നല്ല വലിയ സ്കേർട്ട് പോലെ കിടക്കണമെന്നുണ്ടെങ്കിൽ 4 5 ഒക്കെ എടുക്കാം. ഹിപ്പിൻ്റെ ഡിവൈഡഡ് ബൈ 4 പ്ലസ് 3. അപ്പോൾ എത്ര കിട്ടി? 13.5-ൽ ഞാൻ മാർക്ക് ചെയ്യുന്നു. 13.5-ൽ. അപ്പം നമ്മുടെ അടുത്ത പണി എന്ന് പറയുന്നത് ഈ 13.5-ലേക്ക് നമ്മൾ ഇവിടെ നിന്ന് ഒരു ലൈന് വരയ്ക്കുന്നു. 13.5-ൽ ഞാൻ വരച്ചു. അപ്പം നമ്മുടെ പണി കഴിഞ്ഞു. നമുക്കിനി ഇവിടെ നിന്ന് എന്തേരെ വേണം, ഈ വിട്ട് എത്ര വേണമെന്നുള്ളതാണ് നമ്മുടെ അടുത്തത്. നമുക്കത് 2.5 ഇഞ്ച് വരെ എടുക്കാം. ഇതിപ്പോൾ കറക്റ്റ് ഉണ്ട് 2.5 ഇഞ്ച്. നിങ്ങൾക്കറിയാമല്ലോ ഞാൻ അതനുസരിച്ചല്ലേ എടുത്തേക്കുന്നേ. അപ്പം കറക്റ്റ് 2.5 ഇഞ്ചാണ് ഇത്. അതായത് 40 41കാർക്കൊക്കെ 2.5 ഇഞ്ച് മതി. ഇനി 40 താഴെ 36 34 ഒക്കെ ഉള്ളെങ്കിൽ 2 ഇഞ്ച് എടുത്താലും മതി. അപ്പം നമ്മുടെ പണി തീർന്നു. നമുക്ക് ഇവിടെ നിന്ന് ഒരു കേർവ് ഇങ്ങനെ വരയ്ക്കാം. ഇങ്ങനെ കുഴിച്ചു കൊണ്ടുവരല്ലേ, ഇങ്ങനെ വരച്ചാൽ മതി, പിടുത്തം വരും. ഇത്രയും വരച്ചാൽ മതി. ഇത്രയും വരെ പിടി കിട്ടില്ലേ. ഇനി നമുക്ക് താഴെ എത്ര വണ്ണം വേണം അത് നമ്മുടെ ഇഷ്ടമാണ്. ഇത് ഫുൾ എടുക്കാൻ വേണമെങ്കിൽ ഒരു മീഡിയം പലാസോ പാൻ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ എടുക്കുന്ന ഹിപ്പില്ലേ, ഈ ഹിപ്പളവിൽ സെയിം എടുത്താൽ മതി. അല്ലെങ്കിൽ അതിനൊക്കെ തൊട്ട് താഴെ, അല്ലെ അതിൽ കുറഞ്ഞ. എത്ര എടുത്തെന്ന് കണ്ടോ? 12. ഈ 12 ഇഞ്ചിലേക്ക് നമുക്ക് ഈ സ്കെയിലേ ഉപയോഗിക്കാവൂ. അത് പ്രത്യേകം ഓർക്കണേ. ഈ സ്കെയിൽ വെച്ചാൽ വരയ്ക്കണ്ടേ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഈ പോയിന്റിലേക്ക് ഇങ്ങനെ ഇത്രയേ ഉള്ളൂ, പണി തീർന്നു, ഇനി ഒന്നുമില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്, കൊച്ചുമക്കൾ വേണമെങ്കിൽ നമ്മുടെ പലാസോ പാൻ്റ് എടുത്ത് വെട്ടിക്കളയും. നല്ല വശം മാറ്റിയിട്ട് ചീത്ത വശം തമ്മിൽ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഇത് രണ്ടുകൂടെ തമ്മിൽ ഇത് രണ്ടും ഈ ക്രോച്ച് ഏരിയ ഒരേപോലെ അടിക്കുന്നു. അര ഇഞ്ചിൽ കൂടുതൽ എടുത്ത് അടിക്കരുത്, പ്രത്യേകം ഓർക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഈ രണ്ട് ക്രോച്ച് ഏരിയയും കൂടെ തമ്മിൽ ചേർത്ത് നമ്മൾ തയ്ക്കുന്നു. അപ്പം രണ്ട് ക്രോച്ച് ഏരിയയും ചേർത്ത് തയ്ച്ചിട്ട് ഞാൻ വരാവേ. രണ്ട് സൈഡും നമ്മൾ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. രണ്ട് സൈഡും അടിച്ച് ഞാൻ സൈഡും കൂടെ ഒന്ന് ലോക്ക് ചെയ്തിട്ടുമുണ്ട്. എന്നിട്ട് നമുക്കിനി നമുക്ക് എന്നാ ചെയ്യണ്ടേ, നേരെ ഇതിങ്ങനെ ഇങ്ങനെ പിടിക്കണം. കണ്ടോ, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ എന്നാ സംഭവിച്ചേ, നമ്മുടെ പാൻറ് റെഡിയായില്ലേ? കണ്ടോ, കണ്ടല്ലോ. അപ്പം നമ്മുടെ ഈ ക്രോച്ചിൻ്റെ രണ്ട് വശവും ഒരുപോലെ നമ്മൾ വെച്ചിട്ട് രണ്ട് കാലും കണ്ടല്ലോ. ഇനി നമ്മുടെ പണി ഈ കാലിൻ്റെ അടി ഒന്ന് മടക്കി അടിക്കും. ഞാൻ കാലിൻ്റെ അടി മടക്കി അടിച്ചിട്ട് ഇവിടുന്ന് തയ്ച്ച് ഇവിടെ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഈ ക്രോച്ച് ഒന്നിങ്ങോട്ടാണെങ്കിൽ ഇതിൻ്റെ തയ്യൽ ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് രണ്ടും സെൻറ്റർ പിടിച്ച് അടിച്ചിട്ട് ഇങ്ങനെ രണ്ടടിപ്പ് അടിക്കണം. അതോടെ ഞാൻ അടിച്ചുകൊണ്ട് വരാം. ക്രോച്ച് ഏരിയയും തയ്ച്ചു. കണ്ടോ കണ്ടോ, രണ്ടടിപ്പ് അടിച്ചിട്ടുണ്ട്. തയ്ച്ച് കഴിഞ്ഞ് നമ്മൾ ഇനി നമുക്ക് ഇത് മടക്കി അടിക്കണം. അതിനാദ്യം ഇതൊരു അര ഇഞ്ച് നമ്മൾ മടക്കിയിട്ട് നമ്മൾ എത്രയാണ് മുമ്പേ അടയാളപ്പെടുത്തിയിരിക്കുന്നത്, ഇത്രയല്ലേ, 1.5 ഇഞ്ച് 2 ഇഞ്ചല്ലേ. അപ്പം നമുക്ക് ഇത്രയും വീതിയിൽ മടക്കാം. നമ്മൾ ഇടാൻ പോകുന്ന ഇലാസ്റ്റിക്കിൻ്റെ വണ്ണം അനുസരിച്ച് ഇതിൻ്റെ വീതി നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. അങ്ങനെ ഫുള്ള് നമ്മളിത് അടിച്ചുകൊണ്ട് വരാം. അടിക്കുമ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് ഒരു ഇത്രയും ഓപ്പണിങ് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മൾ വേണ്ട മുകൾ ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഈ പാടിൻ്റെ ഇതുകൂടാണ് നമ്മളൊരു 2 ഇഞ്ച് ഇവിടെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അതിലൂടെ നമ്മൾ ഉപയോഗിക്കുന്ന ഇതാണ് ഇത്. നിങ്ങൾ നോക്കിയാൽ ഇത് കറക്റ്റ് 1.5 ഇഞ്ചിൻ്റേതാണ്, 1.5 ഇഞ്ചിൻ്റെ. അപ്പം എൻ്റെ ഹിപ്പ് വണ്ണം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ 40 ഇതുണ്ടോ, 41.5 മെഷർ ചെയ്തു. അവിടെ നിന്ന് കറക്റ്റ് നമുക്ക് 3 ഇഞ്ച് കുറയ്ക്കാം. കണ്ടോ, എത്ര കുറച്ചേക്കുന്നത്, 3.5 ഇഞ്ച്, മൂന്നല്ല 3.5 ഇഞ്ച് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഇത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിനി ഇത് ഇതിനകത്തോട്ട് നമുക്ക് കയറ്റിയിട്ട് നമുക്കിത് രണ്ടുകൂടെ കൂട്ടി തയ്ച്ച് എടുത്തുകൊണ്ട് വരാം. പലാസോ പാന്റ് റെഡി. കണ്ടോ, ഇത് കണ്ടോ, നമ്മൾ അതിൻ്റെ മുകളിലൂടെ ഒരു രണ്ടടി പഠിച്ചു ഞാൻ. അപ്പം നല്ലതായിട്ട് കിട്ടും, നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടി. കണ്ടോ, ഇത് നിങ്ങൾ നോക്കിക്കോ. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോ നിങ്ങളുടെ കൊച്ചുമക്കളെ കാണിച്ചാൽ മതി, അവർ നിങ്ങൾക്ക് തയ്ച്ചു തരും. അല്ലെങ്കിൽ ഇടത്തരക്കാരാണെങ്കിൽ നിങ്ങളുടെ മക്കളെ കാണിച്ചാൽ മതി, അവർ.